ഉത്രാളിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം പൂരമഹോത്സവം 2026 ഫെബ്രുവരി 24-ന്. ഉത്രാളിക്കാവ് പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കുമാരനെല്ലൂർ ദേശം അണിനിരക്കുന്ന ഗജവീരന്മാർ: പുതുപ്പള്ളി കേശവൻ, കുന്നത്തൂർ രാമു, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, പാറന്നൂർ നന്ദൻ, പാറമേക്കാവ് കാശിനാഥൻ, വയലൂർ പരമേശ്വരൻ, മച്ചാട് ഗോപാലൻ, വഴിവാടി കാശിനാഥൻ, ആമ്പാടി മാധവൻകുട്ടി, മനുസ്വാമി മഠം വിനായകൻ, മണിശ്ശേരി രാജേന്ദ്രൻ. എങ്കക്കാട് ദേശം അണിനിരക്കുന്ന ഗജവീരന്മാർ: തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പുതുപ്പള്ളി സാധു, അക്കിക്കാവ് കാർത്തികേയൻ, പീച്ചിയിൽ രാജീവ്, ചോപ്പീസ് കുട്ടിശങ്കരൻ, അരുണിമ പാർത്ഥസാരഥി, മച്ചാട് ധർമ്മൻ, ആമ്പാടി മഹാദേവൻ, മരുതൂർക്കുളങ്ങര മഹാദേവൻ, തിരുവമ്പാടി അർജുൻ, കൂറ്റനാട് വിഷ്ണു, ഒല്ലൂക്കര ജയറാം. വടക്കാഞ്ചേരി ദേശം അണിനിരക്കുന്ന ഗജവീരന്മാർ: ഊക്കൻസ് കുഞ്ചു, ഉഷശ്രീ ശങ്കരൻകുട്ടി, പഴയന്നൂർ ശ്രീരാമൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, പട്ടാമ്പി മണികണ്ഠൻ, ശ്രീകൃഷ്ണപുരം വിജയ്, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, ശങ്കരംകുളങ്ങര ഉദയൻ, ചെമ്പുകാവ് വിജയക്കണ്ണൻ, നൂലാടുമേൽ ഗണപതി, വേമ്പനാട് അനന്തപത്മനാഭൻ.